ഗൾഫ് രാജ്യങ്ങളിലെ റീറ്റെയിൽ രംഗത്ത് തങ്ങളുടെ ആധിപത്യം കൂടുതൽ ശക്തമാക്കിക്കൊണ്ട് ലുലു ഗ്രൂപ്പ് ഇന്റർനാഷണൽ ബഹ്റൈനിൽ വൻ വികസന പദ്ധതികൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. രാജ്യത്തുടൻ തന്നെ 4 പുതിയ സ്റ്റോറുകൾ കൂടി തുറക്കുമെന്ന ലുലു ഗ്രൂപ്പ് ചെയർമാൻ MA Yusuf അലിയുടെ പ്രഖ്യാപനം ബഹ്റൈന്റെ റീറ്റെയിൽ വിപണിയിൽ തങ്ങളുടെ സാന്നിധ്യം എത്രത്തോളം വർദ്ധിപ്പിക്കാൻ ഗ്രൂപ്പ് ലക്ഷ്യമിടുന്നു എന്നതിന്റെ വ്യക്തമായ സൂചനയാണ്. നിലവിലുള്ള 13 സ്റ്റോറുകൾക്ക് പുറമെ 4 എണ്ണം കൂടി ചേരുമ്പോൾ ആകെ എണ്ണം 17 ആകും. അടുത്ത വർഷത്തോടെ ഇത് 25 സ്റ്റോറുകളിലേക്ക് എത്തിക്കുക എന്നതാണ് ലുലു ഗ്രൂപ്പിന്റെ ലക്ഷ്യം. ലുലുവിന്റെ ദീർഘകാല നിക്ഷേപ തന്ത്രങ്ങൾ എന്നിവയെക്കുറിച്ചും വിശദമായി വിശകലനം ചെയ്യണം. UAE പ്രവർത്തനം ശക്തമാക്കിയതിനു ശേഷം 2000-ന്റെ തുടക്കത്തിലാണ് Lulu Group ബഹ്റൈൻ വിപണിയിലേക്ക് പ്രവേശിക്കുന്നത്. പിന്നീട് രാജ്യത്തിന്റെ പ്രധാന നഗരങ്ങളായ മനാമ, ഹിദ്, റിഫ, ദിയാൽ, അൽ മുഹറക് എന്നിവിടങ്ങളിൽ സ്ഥാപിച്ച 13 സ്റ്റോറുകളിലൂടെ ലുലു പ്രാദേശിക ഉപഭോക്താക്കളുടെ ജീവിതത്തിന്റെ അവിഭാജ്യ ഘടകമായി മാറി. പഴയ റിപ്പോർട്ടുകൾ അനുസരിച്ച് ലുലു ഗ്രൂപ്പിന്റെ നിലവിലുള്ള നിക്ഷേപം 200 മില്യൺ ബഹ്റൈൻ ദിനാറിന് മുകളിലാണ്. പുതിയ സ്റ്റോറുകളുടെ പ്രഖ്യാപനവും അടുത്ത വർഷത്തോടെ 25 സ്റ്റോറുകളിലേക്ക് എത്താനുള്ള ലക്ഷ്യവും ഈ നിക്ഷേപം ഇരട്ടിയാക്കാൻ സഹായിക്കും. ബഹ്റൈനിലെ തങ്ങളുടെ വിപുലീകരണം ഗ്രൂപ്പിന്റെ ദീർഘകാല പ്രതിബദ്ധതയുടെ ഭാഗമായാണെന്ന് യൂസഫ് അലി വ്യക്തമാക്കി. രാജ്യത്തിന്റെ സ്ഥിരതയുള്ള സാമ്പത്തിക അന്തരീക്ഷവും റീറ്റെയിൽ മേഖലയിലെ ശക്തമായ വളർച്ചാ സാധ്യതകളും ഈ നിക്ഷേപങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നു. പുതിയ 4 സ്റ്റോറുകൾ കൂടി വരുന്നതോടെ രാജ്യത്തിന്റെ തൊഴിലവസരങ്ങൾ ഗണ്യമായി വർദ്ധിക്കും. ഇത് ബഹ്റൈൻ പൗരന്മാർക്ക് കൂടുതൽ തൊഴിൽ നൽകാനുള്ള ഗ്രൂപ്പിന്റെ പ്രതിബദ്ധതയെ സൂചിപ്പിക്കുന്നു. ലുലുവിന്റെ വിപുലീകരണം രാജ്യത്തിന്റെ സാമ്പത്തിക വികസനത്തിന് നേരിട്ട് സംഭാവന നൽകുകയും റീറ്റെയിൽ മേഖലയ്ക്ക് ഉണർവ് നൽകുകയും ചെയ്യും. ഭക്ഷണ വസ്തുക്കൾ, ഇലക്ട്രോണിക്സ്, വസ്ത്രങ്ങൾ, ഗൃഹോപകരണങ്ങൾ തുടങ്ങിയ വിശാലമായ ശ്രേണിയിലുള്ള ഉൽപ്പന്നങ്ങൾ കൂടുതൽ എളുപ്പത്തിൽ ഉപഭോക്താക്കളിലേക്ക് എത്തിക്കാൻ സാധിക്കും. പുതിയ സ്റ്റോറുകൾ ഹൈപ്പർ മാർക്കറ്റുകളോ ചെറിയ എക്സ്പ്രസ് സ്റ്റോറുകളോ ആയിരിക്കുമെന്ന സൂചന നൽകുന്നത് പ്രാദേശിക ഉപഭോക്താക്കളുടെ താല്പര്യങ്ങൾ മനസ്സിലാക്കി അവരുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് വിപണന തന്ത്രങ്ങൾ മെനയാനുള്ള ലുലുവിന്റെ കഴിവിനെയാണ് എടുത്തു കാണിക്കുന്നത്. GCC retail മേഖലയിലുള്ള ലുലു ഗ്രൂപ്പിന്റെ ആത്മവിശ്വാസമാണ് ബഹ്റൈനിലെ വിപുലീകരണത്തിന് പിന്നിലെ പ്രധാന ചാലകശക്തി. GCC രാജ്യങ്ങളിലെ റീറ്റെയിൽ മാർക്കറ്റ് 2028ഓടെ $390 ബില്യൺ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ വളർച്ചാ നിരക്ക് കണക്കിലെടുത്താണ് ലുലു ഗ്രൂപ്പ് തങ്ങളുടെ പ്രവർത്തനങ്ങൾ വിപുലീകരിക്കുന്നത്. ഓൺലൈൻ ഷോപ്പിംഗ്, ഡിജിറ്റൽ പേയ്മെന്റ് സംവിധാനങ്ങൾ എന്നിവയുടെ വർദ്ധിച്ചു വരുന്ന ഉപയോഗം, ആരോഗ്യകരമായ ഭക്ഷണം, പ്രീമിയം ഉൽപ്പന്നങ്ങൾ എന്നിവയ്ക്കുള്ള ആവശ്യം വർദ്ധിക്കുന്നത്, വിദേശ നിക്ഷേപങ്ങൾ ആകർഷിക്കുന്നതിനായി വിവിധ GCC രാജ്യങ്ങൾ മുന്നോട്ട് വെക്കുന്ന നിക്ഷേപ സൗഹൃദ നയങ്ങളും ഇളവുകളും നിരവധിയാണ്. GCC മേഖലയിൽ ലുലു ഗ്രൂപ്പിന് 250-ലധികം സ്റ്റോറുകളുണ്ട്. UAE, Saudi Arabia, Qatar, Kuwait എന്നിവിടങ്ങളിലാണ് ഈ സ്റ്റോറുകളിൽ ഭൂരിഭാഗവും. 2025-ൽ മാത്രം ഗ്രൂപ്പ് നിരവധി പുതിയ സ്റ്റോറുകളാണ് ഈ രാജ്യങ്ങളിൽ തുറന്നത്. ഇത് മേഖലയിൽ റീറ്റെയിൽ രംഗത്ത് ലുലുവിന്റെ ശക്തമായ സ്ഥാനം ഉറപ്പിക്കുന്നു. ബഹ്റൈൻ വിപുലീകരണത്തിനൊപ്പം GCC മേഖലയിലെ ഏറ്റവും വലിയ വിപണിയായ സൗദി അറേബ്യയിൽ ലുലു ഗ്രൂപ്പ് നടത്തുന്ന നിക്ഷേപങ്ങളും ശ്രദ്ധേയമാണ്. 2030ഓടെ സൗദി അറേബ്യയിൽ 100 സ്റ്റോറുകൾ തുറക്കുക എന്നതാണ് യൂസഫ് അലിയുടെ പ്രഖ്യാപിത ലക്ഷ്യം. ഇതിനോടകം 80 സ്റ്റോറുകൾ തുറന്നു കഴിഞ്ഞതിനാൽ ലക്ഷ്യത്തിലേക്ക് എത്താൻ ഇനിയും 5 വർഷങ്ങളുണ്ടെന്നും തങ്ങൾക്ക് ലക്ഷ്യം നേടാൻ കഴിയുമെന്ന് ഉറച്ച വിശ്വാസമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
സൗദി അറേബ്യൻ സർക്കാരിൽ നിന്നും ഈ വിപുലീകരണങ്ങൾക്കായി എല്ലാ സഹായങ്ങളും ലഭിക്കുന്നുണ്ടെന്നും യൂസഫ് അലി എടുത്തു പറഞ്ഞു. ബഹ്റൈനിലെയും സൗദി അറേബ്യയിലെയും നിക്ഷേപങ്ങളിലൂടെ GCC രാജ്യങ്ങളിലെ റീറ്റെയിൽ രംഗത്ത് തങ്ങളായിരിക്കും ഏറ്റവും മുന്നിലെന്ന് ഉറപ്പിക്കാൻ Lulu Group ശ്രമിക്കുന്നു. വിദേശ നിക്ഷേപങ്ങളെ ആകർഷിക്കുന്നതിനായി പലതരത്തിലുള്ള ഇളവുകളും നയങ്ങളും മുന്നോട്ട് വയ്ക്കുന്ന വേഗത്തിൽ വികസിച്ചുകൊണ്ടിരിക്കുന്ന സമ്പദ് വ്യവസ്ഥയാണ് ബഹ്റൈൻ്റേത്. രാജ്യത്തിന്റെ സ്ഥിരതയുള്ള സാമ്പത്തിക അന്തരീക്ഷം വിദേശ നിക്ഷേപങ്ങൾക്ക് സുരക്ഷിതത്വം നൽകുന്നു. ലുലുവിന്റെ വിപുലീകരണം രാജ്യത്തെ റീറ്റെയിൽ മേഖലയിൽ മത്സരം വർദ്ധിപ്പിക്കും. ഇത് ഉപഭോക്താക്കൾക്ക് കൂടുതൽ ഗുണനിലവാരമുള്ള ഉൽപ്പന്നങ്ങളും മെച്ചപ്പെട്ട സേവനങ്ങളും കുറഞ്ഞ വിലയിൽ ലഭിക്കാൻ സഹായിക്കും. ബഹ്റൈനിൽ 25 സ്റ്റോറുകളിലേക്ക് എത്താനുള്ള ലുലു ഗ്രൂപ്പിന്റെ ലക്ഷ്യം തങ്ങളുടെ പ്രാദേശിക വിപണിയിലെ ആഴത്തിലുള്ള വേരുകളും GCC മേഖലയിലെ റീറ്റെയിൽ വളർച്ചയുള്ള അചഞ്ചലമായ വിശ്വാസവും എടുത്തു കാണിക്കുന്നു. MA Yusuf അലിയുടെ ദീർഘവീക്ഷണത്തോടെയുള്ള ഈ നിക്ഷേപം ബഹ്റൈന്റെ സാമ്പത്തിക വളർച്ചയ്ക്ക് മാത്രമല്ല, ആഗോളതലത്തിൽ റീറ്റെയിൽ ഭീമൻ എന്ന നിലയിൽ ലുലു ഗ്രൂപ്പിന്റെ സ്ഥാനം കൂടുതൽ ഉറപ്പിക്കാനും സഹായിക്കും. റീറ്റെയിൽ രംഗത്ത് തങ്ങളുടെ ആധിപത്യം ഒറ്റത്തവണത്തേതല്ല, മറിച്ച് ഒരു ശീലമാക്കാനുള്ള ലുലുവിന്റെ ശ്രമമാണ് ബഹ്റൈനിലെ ഈ വൻ വിപുലീകരണം.